കുളിരുകോരിക്കാൻ എന്റെ ഫോട്ടോ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, എല്ലാം ഞാൻ പൂട്ടിക്കും. നടി പാർവ്വതി. ഭീഷണിയൊന്നുമല്ല, ചെയ്തു കാണിച്ചിട്ടുണ്ട്. ആസ്വദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലാതെ അതിലെ ഭാഗങ്ങൾ വെട്ടിയെടുത്ത് മറ്റുള്ളവരെ രസിപ്പിക്കാൻ നിന്നാൽ പണി തരുമെന്നാണ്, അല്ല പണി കൊടുത്തിട്ടുണ്ടെന്നാണ് നടി പാർവ്വതി ആർ കൃഷ്ണ പറയുന്നത്. ചിരിപ്പിക്കാൻ മാത്രമല്ല ചിന്തിപ്പിക്കാൻ കൂടി കഴിയുന്ന ഒരു പോസ്റ്റുമായി നടി പാർവ്വതി കൃഷ്ണ എത്തിയിരിക്കുകയാണ്. ഫോട്ടോഷൂട്ട് വീഡിയോയിൽ നിന്ന് ഗ്ലാമറസ് ആയിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചവർക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി നടി പാർവ്വതി ആർ കൃഷ്ണ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത വീഡിയോ പങ്കുവച്ച പേജുകൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നടി പറയുന്നു. ഈ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്ത ചാനൽ താൻ ഇടപെട്ട് പൂട്ടിച്ചെന്നും പാർവ്വതി വ്യക്തമാക്കുന്നു. വളരെ ഗൗരവതരമായതും വിഷമമുണ്ടാക്കിയ കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഫോട്ടോഷൂട്ട് ചെയ്യുന്ന സമയത്ത് ക്ലീവേജോ നേവലോ വരാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അത് ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. എന്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ഈ ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the scenes യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിലെ ഏതോ വൈഡ് ഷോട്ടിൽ എന്റെ നേവൽ കാണുന്നത് പോലെ ആകുന്നുണ്ടായിരുന്നു. ആ വൈഡ് ഷോട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് ഈ സീൻ രോമാഞ്ചം എന്നുപേരുള്ള മീഡിയ അവരുടെ ചാനലിലും കൂടാതെ മറ്റൊരുപാട് പേജസിലും ഇടുകയുണ്ടായി. എന്റെ വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എടുത്ത് അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, എന്റെ വ്യക്തിസ്വാതന്ത്ര്യം വെച്ച് പറയുന്നതാണ്. ഞാൻ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. വേറെ ആരും ചുമ്മാ വന്നു പറയുന്നതല്ല. നിയമപരമായി മുന്നോട്ട് പോയതുകൊണ്ടാണ് ഇന്നവന്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികളും ചെയ്തിരിക്കും. എന്ത് രോമാഞ്ചം ആണെങ്കിലും കുളിര് കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എന്റെ സാധനങ്ങൾ ഇട്ടാൽ പണി കിട്ടും എന്ന് ശക്തമായ ഭാഷയിലാണ് പാർവ്വതി പറഞ്ഞിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.